രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലം കാത്തിരിക്കുകയാണ് ഓരോ ഇന്ത്യക്കാരനും. exit poll പ്രവചനങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. exit poll പ്രവചനങ്ങളിൽ നടുങ്ങി വിറച്ചിരിക്കുകയാണ് ഇടതുപക്ഷത്തോടൊപ്പം ഇന്ത്യ മുന്നണിയും. ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളും പ്രതീക്ഷിച്ചതിലും നേർ വിപരീതമായ exit poll പ്രവചനങ്ങൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് exit poll പ്രവചനങ്ങളെ മാനസികമായി ഉൾക്കൊള്ളാൻ അവർക്ക് ഇതുവരെ കഴിയാത്തത്. ജൂൺ ഒന്നിന് തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ യോഗം വിളിച്ചു കൂട്ടുകയും മന്ത്രിസഭാ രൂപീകരണത്തെക്കുറിച്ച് വരെ ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ നിന്ന് മമതാ ബാനർജി വിട്ടുനിന്നു എന്നത് വലിയ വാർത്തയായിരുന്നു. exit poll പ്രവചനങ്ങൾ പുറത്തു വരുമ്പോൾ ബി ജെ പിക്ക് പശ്ചിമ ബംഗാളിലുണ്ടായ വലിയ മുന്നേറ്റം തന്നെയാണ് എന്ന് അറിയാൻ സാധിച്ചത്. മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ നിന്നുള്ള വിട്ടുനിൽപ്പും അതോടൊപ്പം exit poll പ്രവചനങ്ങളിൽ പറയുന്ന സീറ്റുകളുടെ കുറവുമൊക്കെ വളരെ ഗൗരവത്തോടെ ഇന്ത്യ മുന്നണി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് സീറ്റുകൾ വരെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം നേടും എന്നതാണ് exit poll പ്രവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിന് സമാനമായ exit poll പ്രവചനങ്ങൾ വരികയും അതിന് സമാനമായ തെരഞ്ഞെടുപ്പ് ഫലം വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വിവിധ ചാനലുകളും ഏജൻസികളും പുറത്തുവിട്ട ഫലങ്ങളെ തള്ളിക്കളയാൻ കഴിയില്ല. ഇനി വരുന്ന ഓരോ മണിക്കൂറുകളും ഓരോ ഇന്ത്യക്കാരനെയും സംബന്ധിച്ച് ആകാംക്ഷയുടെ മണിക്കൂറുകളാണ്. കാരണം exit poll പ്രവചനങ്ങൾ തന്നെ സംഭവിച്ചാൽ ഇന്ത്യയുടെ ഭാവി എന്താകുമെന്ന് ചിന്തിക്കുന്ന സമൂഹം ഇന്ത്യയിലുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. കർണാടകയിൽ തന്നെ ഇന്ത്യ മുന്നണി വലിയ പ്രതീക്ഷ വെച്ചിരുന്നതാണ്. എന്നാൽ exit poll പ്രവചനങ്ങളിൽ പത്തിൽ താഴെ സീറ്റുകൾ congress നേടുമെന്ന് പറയുമ്പോൾ exit poll പ്രവചനങ്ങളുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടി വരും. അത് കടന്ന് തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ ഏകദേശം അഞ്ചു മുതൽ പത്ത് സീറ്റ് വരെ എൻ ഡി എക്ക് ലഭിക്കുമെന്നതും എത്രത്തോളം വിശ്വസനീയമാണെന്നും ചോദ്യമുയരുന്നുണ്ട്. കാരണം ഡി എം കെയുടെ ആധിപത്യത്തെ തമിഴ്നാട്ടിൽ തകർക്കാനുള്ള കെൽപ്പ് നിലവിൽ അണ്ണാമലയ്ക്കില്ല എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. മികച്ച രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയിരുന്നുവെങ്കിലും അത് വേണ്ട രീതിയിൽ വോട്ടായിട്ട് മാറ്റാൻ സാധിച്ചില്ല എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും പുറത്തുവരുന്ന വിവരങ്ങൾ. തെലങ്കാനയിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ ശ്രീ രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിന്റെ ശക്തമായ ഒരു ഗവൺമെന്റ് സംസ്ഥാനത്ത് രൂപീകരിക്കാൻ സാധിച്ചു. പ്രതിപക്ഷ പാർട്ടിയുടെ സമുന്നതനായ നേതാവ് ചന്ദ്രശേഖർ റാവു ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം തെരഞ്ഞെടുപ്പിൽ സജീവ പങ്കാളിത്തം വഹിക്കാൻ കഴിയാത്തത് അവിടെ ബി ആർ എസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അപചയത്തിന് കാരണമായി. തെലങ്കാനയിലൊക്കെ ബി ജെ പിക്ക് ഒരു വൻ മുന്നേറ്റം പ്രതീക്ഷിക്കുമ്പോൾ exit poll പ്രവചനത്തെ ചോദ്യം ചെയ്യാതിരിക്കാൻ വയ്യ. ആന്ധ്രാപ്രദേശിൽ ജഗൻ റെഡ്ഡിയുടെ ശക്തമായ സാന്നിധ്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ബി ജെ പിയുടെ വിജയസാധ്യത എത്രത്തോളം ഉണ്ടെന്ന സംശയം അവിടെയും നിലനിൽക്കുന്നുണ്ട്. ചന്ദ്രബാബു നായിഡുവിന്റെയും പവൻ കല്യാണിന്റെയും നേതൃത്വത്തിൽ ശക്തമായ മുന്നേറ്റമുണ്ട്. അതിന് ബി ജെ പിയുടെ പൂർണ്ണ പിന്തുണയുമുണ്ട്. എന്നിരുന്നാൽ തന്നെയും അതിനെ അതിജീവിക്കാൻ ജഗൻ റെഡ്ഡിക്ക് സാധിക്കും.
എങ്കിലും അവിടെ ഒരു എതിർവാദം ഉയരാൻ സാധ്യതയുള്ളത് ജഗൻ റെഡ്ഡിയുടെ തന്നെ സഹോദരിയായ വിജയലക്ഷ്മി കോൺഗ്രസിൽ ചേരുകയും ആന്ധ്ര പി സി സിയുടെ അധ്യക്ഷനായി വരികയും ചെയ്തിട്ടുള്ളത് ചെറിയ രീതിയിൽ കോൺഗ്രസിന് ചലനം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ വോട്ടിന്റെ കാര്യത്തിൽ എത്ര വോട്ട് വർദ്ധിക്കും എന്നത് മാത്രമാണ് ആന്ധ്രാപ്രദേശിൽ നിന്നും അറിയാനുള്ളത്. കാരണം ജഗൻ റെഡ്ഡിക്ക് അത്രമേൽ വിജയസാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇക്കാരണങ്ങളാൽ തന്നെ സൗത്ത് ഇന്ത്യയിലെ exit poll പ്രവചനങ്ങൾ എത്രത്തോളം ശരിയാണെന്നത് ഉയരുന്ന പ്രധാന ചോദ്യമാണ്. എന്തായാലും exit poll പ്രവചനങ്ങൾ യഥാർത്ഥ ഫലത്തോട് എത്രമാത്രം നീതി പുലർത്തുന്നു എന്നത് കാത്തിരുന്നു തന്നെ കാണേണ്ടി വരും.